I S അല്ലെങ്കിൽ ബോക്കോ ഹറാം, അതല്ലെങ്കിൽ ചമ്പൽക്കാടുകളിൽ അല്ലെങ്കിൽ കുറ്റിക്കാടുകളിൽ വളർന്നു വരുന്ന ഇത്തരം പ്രത്യയശാസ്ത്രങ്ങൾ, അത് ഇസ്ലാമല്ല. ഇസ്ലാം കുറ്റിക്കാട്ടിൽ വളരുന്ന മതമല്ല. ഇസ്ലാം കുറ്റിക്കാട്ടിൽ വളരുന്ന മതമല്ല. നിങ്ങൾ മനസ്സിലാക്കിക്കോ. കുറ്റിക്കാട്ടിലേക്ക് പോണ മനുഷ്യന്മാരുണ്ടെങ്കിൽ നോക്കിക്കോ, അത് ഇസ്ലാമല്ല. അത് ഇസ്ലാം പറയാൻ പോവല്ല. ഇസ്ലാം മനുഷ്യരുള്ളിടത്താ ഉണ്ടാവുക, മനുഷ്യരില്ലാത്തിടത്തല്ല, വിജനപ്രദേശത്തല്ല, ആളില്ലാത്തിടത്തല്ല. ഇസ്ലാം ഉണ്ടാകുന്നത് ആളുകൾ ഉള്ളിടത്താണ്. ചന്തകളിലാണ് പ്രവാചകൻ പോയത്. എന്തിന്? ദഅവത്ത് നടത്താൻ. ചന്തകളിലാണ്. മാത്രല്ല, ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്കാണ് പ്രവാചകന്റെ സ്വഹാബത്ത് പോയത്. സഹാബത്ത് മക്കയിൽ ജീവിച്ച, മദീനയിൽ ജീവിച്ച സ്വഹാബത്ത്, അവരിൽ പലരും മരിച്ചത് മക്കയിൽ നിന്നല്ല, വേറെ രാജ്യങ്ങളിലാണ്. അല്ലാതെ ലോകത്ത് മുസ്ലിം ആകണവരൊക്കെ വണ്ടി കയറിക്കോ എങ്ങോട്ട്? ജൂതന്മാരൊക്കെ ഇസ്രായേലിലേക്ക് പോയതുപോലെ ലോകത്ത് ആരൊക്കെ മുസ്ലിമായോ അവരൊക്കെ നേരെ സൗദി അറേബ്യക്ക് കയറിക്കോ മുസ്ലിമാകാൻ. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ ഉണ്ടാവോ? അങ്ങനെ ഉണ്ടാവോ? അപ്പോ അതിരുവിട്ട ചില ചിന്തകൾ ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കപ്പെട്ടു. അതെങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നത്? അത് വലിയ കാര്യമില്ല. ആദ്യം പറഞ്ഞു, ഇവിടെ ഒന്നും ഇസ്ലാമില്ല, ഇവിടെ ആരും പണ്ഡിതന്മാരും ഇല്ല. നേരെ പണ്ഡിതന്മാരെവിടെ ഉണ്ടാവുക? യമനിലാണ്, ശ്രീലങ്കയിലാണ്. പണ്ഡിതന്മാരെവിടെ ഉണ്ടാവുക? അവിടെയാണ്, ആ കാട്ടിലാണ്, ജഹ്റയിലാണ്. ആദ്യം നിങ്ങൾ നോക്കൂ, ആദ്യം ഈ വന്നത്, ആദ്യം ഈ ചിന്ത വന്നത് യമനിന്നല്ല. നേരെ മറിച്ച് ആദ്യം ഞാൻ കേട്ടത് ജഹ്റയിലാണ് പണ്ഡിതന്മാരുള്ളത്. കേരളത്തിൽ പണ്ഡിതന്മാരില്ല എന്ന് വാദം കേട്ടപ്പോ ജഹ്റ എവിടാന്ന് അന്വേഷിച്ച് പറഞ്ഞു കുവൈത്തിലാണ്. അങ്ങനെ ഒരിക്കൽ കുവൈത്തിൽ പോകാൻ അവകാശം അവസരം കിട്ടിയപ്പോ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, എനിക്ക് ജഹ്റ എന്ന് പറയുന്ന സ്ഥലം കാണണം, ഈ ഉലമാക്കളൊക്കെ അവിടെ ഉള്ളത്, അതുകൊണ്ട് അവിടെ കാണണമെന്ന് ഞാൻ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ ഒരു ചങ്ങായിനെ വണ്ടി കയറ്റി കൊണ്ടുപോയി. എവിടെ നിന്നറിയോ? ഇറാഖിന്റെ ബോർഡറിൽ, കുവൈറ്റിന്റെയും ഇറാഖിന്റെയും ബോർഡറിൽ ഒരു ഒരു വിജനമായ സ്ഥലം. ഇതാണ് ഈ ജഹ്റ എന്ന് പറയുന്ന സ്ഥലം. മനുഷ്യനുമില്ല, ഒരു പെട്ടിക്കട പോലും ഇല്ലാത്തൊരു സ്ഥലം. അവിടെ കുറെ ടെന്റ് അടിച്ച് കുറെ മനുഷ്യന്മാര്. ഇതാണ് ആലിമീങ്ങൾ. അന്ന് മനസ്സിലായി ആലിമീങ്ങളൊക്കെ ഈ കൂടാരത്തിലിരിക്കുന്ന ആളുകളാണ്.